എല്ലാവരെയും വിളിച്ചെടുക്കണേ.
ഇട്, ഇട്.
പ്രസിഡന്റ് ഇട്ടോളാൻ പറഞ്ഞു. എല്ലാവരെയും ശ്രദ്ധയ്ക്ക്, ഒക്കൽ പഞ്ചായത്ത് 9-ാം വാർഡിലെ കുണ്ടൂർ തോടിലെ കയ്യേറ്റം കളക്ടറുടെ നിർദ്ദേശപ്രകാരം ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് ഇപ്പൊ ഇത് അളന്ന് നമുക്ക് കുറ്റിവെക്കാൻ മാർക്ക് ചെയ്ത് തന്നേക്കണത്. ആ മാർക്ക് ചെയ്തേക്കണത് നമ്മള് ആരുടെയും പ്രോപ്പർട്ടിയിലേക്ക് കയറിയിട്ടില്ല. നമ്മൾ പഞ്ചായത്ത് റോഡില് സാറുമാര് മാർക്ക് ചെയ്ത് തന്ന സ്ഥലത്ത് നമ്മൾ ഒരു സർവേ കല്ല് സ്ഥാപിക്കുന്ന രംഗമാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. അപ്പൊ ഈ സർവേ കല്ല് സ്ഥാപിക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായത്തോടു കൂടി, അനുവാദത്തോടു കൂടി, ഇതിന്റെ ബൗണ്ടറി ഇതാണ്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതായത് കയ്യേറ്റക്കാരന്റെ വീടാണിത്. അവിടേക്ക് നമ്മളാരും കടന്നിട്ടില്ല. അപ്പൊ ഈ ഉദ്യോഗസ്ഥര്, അതായത് മിഷൻ വെച്ച് സർവേ ചെയ്ത് മാർക്ക് ചെയ്താണ് സ്ഥലത്താണ് നമ്മൾ കല്ല് സ്ഥാപിക്കാൻ പോണത്. എല്ലാവരുടെ അനുവാദത്തോടു കൂടി. പറഞ്ഞു മനസ്സിലായില്ലേ? ദുരന്ത നിവാരണ നിയമപ്രകാരം നമ്മളിത് റോട്ടില്, പഞ്ചായത്ത് റോട്ടിൽ ഒരു കല്ല് സ്ഥാപിക്കാൻ പോണു. ഈ ഇതിട്ടേ ബായ്. അതൊക്കെ അങ്ങനെ
കൊരവിടാറേമ കൊരവാ.
ആ, അത് ഈ സൈഡിൽ ഇട്ടേ. ആ.